lamine yamal അയാളെ കൊണ്ട് കൂട്ടിയാൽ കൂടുമെന്ന് തോന്നുന്നില്ല. സ്പെയിൻ ഇതുവരെ കണ്ട എതിരാളികളെ പോലെയാകില്ല ഫ്രാൻസ്. യൂറോ സെമിഫൈനൽ അത്ര എളുപ്പത്തിൽ മറികടക്കാനാകുന്ന കടമ്പയല്ല. അഡ്രിയൻ റാബിയോ അമിതാത്മവിശ്വാസത്തിന്റെ ആകാശത്തായിരുന്നു. കളി 10 മിനിറ്റ് പിന്നിടുമ്പോഴേക്കും റെൻഡൽ കോലോ മുആനി സ്പാനിഷ് വലയിൽ പന്തെത്തിച്ച് റാബിയോയുടെ വാക്കുകളെ അടിവരയിട്ടു. യൂറോ സെമിക്ക് മുമ്പ് വരെ ഓപ്പൺ പ്ലേയിൽ ഒരു ഗോൾ പോലും നേടിയിട്ടില്ലെന്ന ചീത്തപ്പേരിനെയാണ് എംബാപ്പയുടെ മനോഹരമായ ക്രോസിന് തലവെച്ച് മുആനി കഴുകിക്കളഞ്ഞത്. എന്നാൽ ഫ്രഞ്ച് പടയുടെ ആഘോഷങ്ങൾക്ക് 10 മിനിറ്റിന്റെ ആയുസ് പോലും ഉണ്ടായിരുന്നില്ല. 21-ാം മിനിറ്റിൽ lamine yamal magic പിറന്നു. ഒൽമോ മൊറാട്ടക്ക് മറിച്ചു നൽകിയ പന്ത് ഫ്രഞ്ച് പ്രതിരോധത്തിൽ തട്ടി യമാലിന്റെ കാലിലേക്ക്. ഗോൾ കീപ്പറടക്കം പോസ്റ്റിന് മുന്നിൽ ഇപ്പോൾ 7 ഫ്രഞ്ച് താരങ്ങളുണ്ട്. റാബിയോ യമാലിന് മുന്നിൽ ഗാർഡെടുത്തു. റാബിയോയെ വെട്ടിയൊടിഞ്ഞയാൾ ഗോൾ പോസ്റ്റിലേക്ക് നിറയൊഴിച്ചു. ആ വെടിച്ചില്ല് ചെന്ന് പാഞ്ഞു കയറിയത് football ചരിത്രത്തിലേക്കാണ്. 16 വയസ്സും 11 മാസവും 27 ദിവസവും. യൂറോയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ഗോൾ സ്കോറർ എന്ന ചരിത്രം രചിക്കാൻ അത്രമേൽ മനോഹരമായൊരു ഗോൾ. അതും മത്സരത്തിന് തൊട്ടു മുമ്പ് തന്നെ വെല്ലുവിളിച്ച റാബിയോയെ കാഴ്ചക്കാരനാക്കി നിർത്തി. സ്വപ്നതുല്യമാണ് ലാമിന്റെ football സഞ്ചാരങ്ങൾ. 2023 മെയ് 30 അണ്ടർ 17 യൂറോ കപ്പിൽ സ്പെയിൻ ഫ്രാൻസിനെ നേരിടുകയായിരുന്നു. ഗോൾ രഹിതമായ ആദ്യ പകുതിക്ക് ശേഷം മത്സരത്തിന്റെ 69-ാം മിനിറ്റിൽ പെനാൽറ്റി ബോക്സിന് വെളിയിൽ ശ്രമകരമായ ഒരു ആംഗിളിൽ നിന്ന് ലാമിൻ തൊടുത്തൊരു ഷോട്ട് ഗോൾ വലയിലേക്ക് തുളഞ്ഞു കയറി. ആ ഗോൾ പിറന്ന് ഒരു വർഷത്തിനിപ്പുറം ഫ്രഞ്ച് സീനിയർ ടീമിനെതിരെ അതിന് സമാനമായൊരു ഗോൾ. ഇപ്പോഴും അണ്ടർ 17 ടൂർണമെന്റുകൾ കളിച്ചു നടക്കേണ്ട പ്രായം കഴിഞ്ഞിട്ടില്ല ലാമിന്. പക്ഷെ അയാൾ നേരത്തെ തന്നെ സീനിയർ ടീമിൽ തന്റെ ഇടം അനിഷേധ്യമാം വിധം ഉറപ്പിച്ചു കഴിഞ്ഞു. യൂറോ സെമിക്ക് ശേഷം ക്യാമറയ്ക്ക് മുന്നിൽ വന്നു നിന്ന് ഇനി വല്ലതും പറയാനുണ്ടോ എന്നയാൾ ചോദിച്ചത് അഡ്രിയൻ റാബിയോയോടാണ്. ആ ഒരൊറ്റ ഗോൾ കൊണ്ട് football ലോകത്ത് തന്നെ ഇനി ഒരാളും എഴുതിത്തള്ളാൻ നിൽക്കരുതെന്ന പ്രഖ്യാപനമാണ് yamal നടത്തിയത്. ഇക്കുറി കളത്തിലിറങ്ങിയത് മുതൽ lamine ചരിത്രം കുറിച്ചു തുടങ്ങിയതാണ്. യൂറോയിൽ പന്ത് തട്ടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം, യൂറോയിൽ അസിസ്റ്റ് നൽകുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം, ഇപ്പോഴിതാ യൂറോയിൽ വലകുലുക്കുന്ന പ്രായം കുറഞ്ഞ താരവുമായിരിക്കുന്നു അയാൾ. football ലോകത്ത് മേജർ ടൂർണമെന്റുകളുടെ സെമി ഫൈനലുകളിൽ ഇത്രയും പ്രായം കുറഞ്ഞൊരു താരം സ്കോർ ചെയ്തിട്ടില്ല എന്ന് കൂടി ഓർക്കണം. 17 വർഷങ്ങൾക്ക് മുമ്പ് football ഇതിഹാസം ലയണൽ മെസ്സിയും ലാമിൻ യമാലും തമ്മിലൊരു കൂടിക്കാഴ്ച നടന്നു. അന്ന് മെസ്സിക്ക് പ്രായം 20, യമാലിന്റെ പ്രായം വെറും 5 മാസം. യമാലിനെ കയ്യിലെടുത്ത് നിൽക്കുന്ന മെസ്സിയുടെ ചിത്രങ്ങൾ ഈ അടുത്തിടെയാണ് താരത്തിന്റെ പിതാവ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. പിൽക്കാലത്ത് മെസ്സി കളി പഠിച്ച അതേ ലാമാസിയിൽ നിന്ന് yamal കളി പഠിച്ചു. ഇന്ന് മെസ്സിയുടെ ഗോളിൽ അർജന്റീന കോപ്പ അമേരിക്ക കലാശപ്പോരിന് ടിക്കറ്റ് എടുത്ത് നിൽക്കുമ്പോൾ 1.5 പതിറ്റാണ്ടുകൾക്ക് മുമ്പ് മെസ്സി കയ്യിലെടുത്ത് നിന്ന ആ കൊച്ചു പയ്യൻ സ്പാനിഷ് അർമാഡക്ക് യൂറോയിൽ ഫൈനൽ ടിക്കറ്റ് എടുത്ത് നൽകുന്നു. എത്ര മനോഹരമാണ് ചരിത്രത്തിലെ ഈ യാദൃശ്ചികതകൾ.
football ലോകത്തൊരു ഇതിഹാസ പിറവിക്കാണ് ജർമ്മനിയിലെ കളിമൈതാനങ്ങൾ അരങ്ങൊരുക്കിയത്. 2023 ഏപ്രിലായിരുന്നു ബാഴ്സക്കൊപ്പമുള്ള ലാമിന്റെ അരങ്ങേറ്റം. അന്ന് പ്രായം വെറും 15 വയസ്സും 9 മാസവും. ലാലിഗ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരൻ. സ്പാനിഷ് അണ്ടർ 15 17 ടീമുകൾക്കായും കളിച്ച വണ്ടർ കിഡ് 2023 സെപ്റ്റംബറിലാണ് സീനിയർ ടീമിനായി അരങ്ങേറ്റം കുറിച്ചത്. ജോർജിയക്കെതിരെ യൂറോ യോഗ്യതാ മത്സരത്തിൽ ഇറങ്ങുമ്പോൾ 16 വയസ്സും 9 ദിവസവുമായിരുന്നു പ്രായം. സ്പെയിനായി ഗോൾ സ്കോർ ചെയ്യുന്ന പ്രായം കുറഞ്ഞ താരമായി പിന്നെ അയാൾ മാറി. പാബ്ലോ ഗവിയുടെ പേരിലുള്ള റെക്കോർഡാണ് yamal തിരുത്തിയത്. യൂറോ യോഗ്യതാ റൗണ്ടിൽ വലകുലുക്കുന്ന പ്രായം കുറഞ്ഞ താരമെന്ന വെയിൽസ് താരം ഗാരത് ബെയിലിന്റെ റെക്കോർഡും മറികടന്നു. യൂറോ കപ്പിനായി ജർമ്മനിയിലേക്ക് എത്തിയപ്പോഴും നേട്ടങ്ങൾ പിറകെ എത്തി. ഡെലാഫുവന്റെ സ്പാനിഷ് ഫുട്ബോളിൽ സൃഷ്ടിച്ച പുതുവിപ്ലവത്തെ ഇപ്പോൾ മുന്നിൽ നിന്ന് നയിക്കുന്നത് രണ്ട് കൗമാരക്കാരാണ്, നിക്കോ വില്യംസും ലാമിൻ യമാലും. പന്ത് കൈവശം വെക്കുന്നതാണ് ഫുട്ബോളിന്റെ സൗന്ദര്യം എന്ന സ്പാനിഷ് ഫുട്ബോളിന്റെ ഫിലോസഫിയെ ഡെലാഫുവന്റെ പൊളിച്ചെഴുതിയത് വിങ്ങുകളിൽ ചാട്ടുളികളെപ്പോലെ കുതിച്ചു പായുന്ന ഈ രണ്ട് യങ് സെൻസേഷനുകളെ വച്ചാണ്. ബോൾ പൊസിഷൻ കൈവിടാതെ പൂർത്തിയാക്കിയ 136 മത്സരങ്ങൾ. ഈ യൂറോ കപ്പിനെത്തും മുമ്പ് സ്പാനിഷ് ഫുട്ബോളിന്റെ ചരിത്രം അങ്ങനെയായിരുന്നു. ക്രൊയേഷ്യക്കെതിരായ ആദ്യ പോരാട്ടത്തിൽ എതിരില്ലാത്ത 3 ഗോളിന് ലൂക്കാ മോഡ്രിച്ചിന്റെ സംഘത്തെ തകർത്തെറിയുമ്പോൾ 54% നേരവും പന്ത് കൈവശം വെച്ചത് ക്രൊയേഷ്യയായിരുന്നു. സ്പാനിഷ് ഫുട്ബോളിൽ നടക്കുന്നൊരു ട്രാൻസ്ഫോർമേഷന്റെ പ്രഖ്യാപനമായിരുന്നു അത്. ക്രൊയേഷ്യക്കെതിരെ ആദ്യ ഗോളിലേക്ക് സ്പെയിനിന് വേണ്ടി വന്നത് 6 ടച്ചുകളാണ്. ഗോളിലേക്കുള്ള ആദ്യ നീക്കത്തിന് ശേഷം 6 സെക്കൻഡിൽ മൊറാട്ടയുടെ ബൂട്ട് നിറയൊഴിച്ചു. മിനിറ്റുകളോളം മൈതാനത്ത് കുറിയ പാസുകളുമായി കളം നിറഞ്ഞ് എതിരാളികളെ മുഴുവൻ മൈതാനത്ത് കാഴ്ചക്കാരാക്കി നിർത്തി ഗോൾ വല തുളച്ചിരുന്നൊരു ഭൂതകാലമുണ്ടായിരുന്നു സ്പെയിനിന്. എന്നാൽ ഡെലാഫുവന്റെ ഇതിനെ മുഴുവൻ പൊളിച്ചെഴുതി. ജർമ്മനിക്കെതിരായ ക്വാർട്ടർ പോരാട്ടത്തിലും പൊസിഷൻ വിട്ടു നൽകിയതിനു ശേഷമാണ് സ്പെയിൻ കളി പിടിച്ചത്. പെഡ്രിയെപ്പോലൊരു മികച്ച താരത്തെ നഷ്ടമായപ്പോൾ തന്റെ യാവനാടിയിൽ അതിനോളം പോന്ന തോക്കുകൾ ഇനിയുമുണ്ടെന്ന് പ്രഖ്യാപിച്ചാണ് ഡെലാഫുവന്റെ ഒൽമോയെ കളത്തിലേക്ക് കയറൂരി വിട്ടത്. ഒൽമോ ഇപ്പോൾ 3 ഗോളുകളും 2 അസിസ്റ്റുകളുമായി യൂറോയിലെ ടോപ്പ് സ്കോറർമാരുടെ പട്ടികയിൽ ഒന്നാമതാണ് എന്നോർക്കണം. Lamine Yamal, Nico Williams, Ferran Torres, Cucurella, Olmo, അങ്ങനെ അങ്ങനെ വേഗപ്പാച്ചിലുകാരെ കൊണ്ട് നിറഞ്ഞൊരു ടീമിനെ വീണ്ടും പൊസിഷണൽ ഫുട്ബോളിൽ തളച്ചിടുന്നത് എന്തിനാണ് എന്ന് ലാഫുവന്റെ ചിന്തിച്ചിട്ടുണ്ടാവണം. പന്ത് കൈവശം വെച്ച് കളം പിടിക്കുക എന്ന പഴകിപ്പുളിച്ചൊരാശയത്തെ പരിഷ്കരിക്കാൻ ഒരു പതിറ്റാണ്ടോളം സ്പാനിഷ് ഫുട്ബോളിൽ മാറി മാറിയെത്തിയ പരിശീലകർക്കൊന്നും കഴിയാത്തതിന്റെ ദുരന്തം കഴിഞ്ഞ കുറെ ടൂർണമെന്റുകളിലായി football ലോകം കണ്ടതാണ്. കഴിഞ്ഞ ലോകകപ്പിലെ ഗ്രൂപ്പ് ഘട്ടത്തിൽ സ്പാനിഷ് സംഘത്തെ ജപ്പാൻ പരാജയപ്പെടുത്തുന്നത് മൂക്കത്ത് വിരൽ വെച്ചാണ് football ലോകം കണ്ടുനിന്നത്. വെറും 17% മാത്രം ബോൾ പൊസിഷനുള്ള ജപ്പാൻ കളി പിടിച്ചത് കേളികെട്ട പൊസിഷണൽ ഫുട്ബോളിനെ പരാജയപ്പെടുത്തിയാണ്. 83% നേരം പന്ത് കൈവശം വെച്ചിട്ടും മൈതാനത്ത് 1058 പാസുകൾ പൂർത്തിയാക്കിയിട്ടും ജപ്പാന്റെ വലയിൽ ഒന്നിലധികം തവണ പന്തെത്തിക്കാൻ അന്ന് സ്പെയിനിനായില്ല.
സ്പെയിൻ മൈതാനത്ത് ടിക്കി ടാക്ക് കളിക്കാൻ വിട്ട ശേഷം ഹൈ പ്രസിംഗ് ഗെയിമിലൂടെ ജപ്പാൻ കളി പിടിച്ചത് സ്പാനിഷ് ഫുട്ബോളിന് നൽകിയത് വലിയൊരു മുന്നറിയിപ്പാണ്. ഡെലഫുവന്റെ ഒടുക്കം സ്പാനിഷ് ഫുട്ബോളിന്റെ രക്ഷകനായി അവതരിച്ചു. ആധികാരികമായിരുന്നു ഈ യൂറോ കപ്പിൽ സ്പെയിനിന്റെ പടയോട്ടങ്ങൾ. മരണഗ്രൂപ്പിൽ നിന്ന് ഒരു കളി പോലും തോൽക്കാതെയാണ് ഡെലഫുവന്റെയുടെ കളിക്കൂട്ടം പ്രീ ക്വാർട്ടറിന് ടിക്കറ്റ് എടുത്തത്. ക്രൊയേഷ്യയും ഇറ്റലിയും ആ പടയോട്ടത്തിൽ തകർന്നടിഞ്ഞു. പ്രീ ക്വാർട്ടറിൽ ഈ യൂറോയിലെ കറുത്ത കുതിരകളാകുമെന്ന് കരുതിയിരുന്ന ജോർജിയയെ 1-നെതിരെ 4 ഗോളുകൾക്ക് കീഴടക്കി. ക്വാർട്ടറിൽ ജർമ്മനിയെ അവരുടെ കാണികൾക്ക് മുന്നിൽ വെച്ച് തീർത്തു. സെമിയിൽ യൂറോപ്യൻ ഫുട്ബോളിലെ വൻ ശക്തികളിലൊന്നായ ഫ്രാൻസും സ്പാനിഷ് പടയോട്ടത്തിന് മുന്നിൽ വീണു. ഈ യൂറോയിൽ സ്പെയിനിന്റെ സമ്പൂർണ്ണ ആധിപത്യമാണ് football ലോകം കണ്ടത്. 13 ഗോളുകൾ ഇതുവരെ സ്പാനിഷ് താരങ്ങൾ എതിർഗോൾ വലകളിൽ അടിച്ചു കയറ്റി കഴിഞ്ഞു. ടോപ്പ് സ്കോറർമാരുടെ പട്ടികയിൽ ഗാക്പോക്കൊപ്പം ഡാനി ഒൽമോ ഒന്നാമതുണ്ട്. ഏറ്റവും അധികം അസിസ്റ്റ് നൽകിയ താരങ്ങളുടെ പട്ടികയിൽ 3 അസിസ്റ്റുകളുമായി ലാമിൻ യമാലാണ് മുന്നിൽ. സ്പാനിഷ് സംഘം ഇതുവരെ വഴങ്ങിയത് ആകെ 3 ഗോളുകൾ, 3 മത്സരങ്ങളിൽ ക്ലീൻ ഷീറ്റ്. അതെ, ഡലഫുവന്റെ സ്പാനിഷ് ഫുട്ബോളിനെ മാറ്റിപ്പണിയുകയാണ്.